പാഠം 1 ഒരു സ്കൂൾ ലൈബ്രറി എന്ന ക്ലബ് എഫ്എമ്മിന്റെ ഇനീഷ്യേറ്റീവിന്റെ ഒരു ഫിനാലെ ആയിരുന്നു. അതായത് ഒരു സ്കൂളിന് നമ്മൾ ആ ലൈബ്രറി അങ്ങോട്ട് സമ്മാനിച്ചു. ആ സ്കൂളിലെ ഹെഡ് മിസ്ട്രസ് നമ്മുടെ കൂടെയുണ്ട് ക്ലബ് എഫ്എമ്മിൽ.
ഹലോ, ഞാൻ Geethanjali teacher, Pookode SNUP സ്കൂളിലെ ഹെഡ് മിസ്ട്രസ് ആണ്.
നമസ്കാരം ടീച്ചർ. അപ്പോൾ ഇന്ന് ഞങ്ങൾ സന്തോഷത്തിലാണ്, നിങ്ങളും സന്തോഷത്തിലാണ് അല്ലേ?
ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം. പ്രത്യേകിച്ച് നമ്മളുടെ ഈ തൃശ്ശൂർ ജില്ലയിലെ നമ്മളുടെ ഒരു ഗ്രാമത്തിലുള്ള ഏറ്റവും ഒരു എന്താ പറയുക, എല്ലാവരും ഒന്ന് ഗ്യാദർ ചെയ്യാനുള്ള ഏക സ്ഥാപനമാണ് പൂക്കോട് സ്കൂള്.
ഉം.
75 വർഷം പഴക്കമുള്ളതാണ്.
ഉം.
അതിനെ തന്നെ കണ്ടെത്തിയില്ലേ, അതും ഞാൻ HM ആയിരിക്കുമ്പോൾ കണ്ടെത്തിയില്ല, ഒരുപാട് അഭിമാനം തോന്നുകയാണ്. അതോടൊപ്പം സന്തോഷവും ഞാൻ ഷെയർ ചെയ്യാണ് കേട്ടോ.
അപ്പോ പാഠം 1 ഒരു സ്കൂൾ ലൈബ്രറി എന്നുള്ള നമ്മുടെ ക്ലബ് എഫ്എമ്മിന്റെ ഇനീഷ്യേറ്റീവിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഒരു 1700-ലധികം പുസ്തകങ്ങൾ അല്ലേ
ഓക്കെ, അതെ അതെ.
സമ്മാനിച്ചത്. അപ്പൊ കുട്ടികളും ടീച്ചേഴ്സും എല്ലാവരും എന്ത് പറഞ്ഞു? നമ്മുടെ പരിപാടി ഇന്നിപ്പോ അവിടെ തീർന്നിട്ട് ആ കൂട്ടുകാർ ബാക്കിയുള്ളവരിവിടെ എത്തിച്ചേർന്നിട്ടേ ഉള്ളൂ തിരിച്ച്.
അതെ അല്ലേ, നമ്മളുടെ കുഞ്ഞുങ്ങള് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇങ്ങനൊരു, അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ബെഡ്റൂമിലായാലും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബെഡ്റൂമോ, അതായത് ബെഡ് അലങ്കോലപ്പെട്ട് കിടക്കുമ്പോൾ നമുക്കതിൽ കിടക്കാൻ തോന്നില്ല.
ഉം.
അതുപോലെ തന്നെ നമുക്ക് ഇപ്പൊ ഈ നമ്മുടെ കയ്യിൽ ചെറിയ ലൈബ്രറി ഉണ്ടെങ്കിൽ കൂടി നമുക്ക് അതിൻ്റേതായ ഒരു ആംബിയൻസ് വന്നത് ഇപ്പോഴാണ് ശരിക്കും.
ഉം. ആഹാ.
അതായത് ശരിക്കും നമ്മുടെ പുസ്തകങ്ങളൊക്കെ അത് അടുക്കും ചിട്ടയോടുകൂടി വെക്കാനുള്ള ഒരു കബേർഡുകൾ വരെ നമുക്ക് കിട്ടിയിട്ടുണ്ട് 2-3 എണ്ണം.
കുറച്ചുകൂടി
ആ.
അത് സമ്മാനിച്ച നിങ്ങൾക്ക് ഒരുപാട് നന്ദി.
ഉഷാറില്. അടിപൊളി, സൂപ്പറാണ്.
അത് ഞാൻ പ്രത്യേകം ഇതോടൊപ്പം പറയുകയാണ്.
അപ്പൊ എന്തായാലും ഈ എനർജി കാണുമ്പോ തന്നെ ടീച്ചറിന്റെ എനർജിയും ഇവിടെ എല്ലാവരുടെയും ഒരു എനർജി കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്.
അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ കുട്ടികൾക്ക് പോയി പുസ്തകങ്ങൾ എടുത്ത് വായിക്കണം എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ളൊരു അവിടെ ഒരു സാഹചര്യം ഉണ്ടാവാൻ പോലും അത് കാരണമായി.
ആദ്യം തന്നെ നമ്മുടെ പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് നമുക്ക് വേണ്ടിയിട്ട് ഈ ഒരു നല്ലൊരു
ഇനിയിപ്പോ വായനയ്ക്ക് ഗ്രേസ് മാർക്ക്
അത് വളരെ സന്തോഷം.
ഐഡിയ പിച്ച് ചെയ്തു.
വരുവാണല്ലോ അല്ലേ?
അതെ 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 അതെ,
അതായത് നമ്മളൊരു ആശയം നമ്മുടെ മനസ്സിൽ
ആ.
വായനയാണല്ലോ ഇപ്പൊ കുറഞ്ഞുകൊണ്ടിരിക്കണത്.
വരുമല്ലോ. അങ്ങനെ ക്ലബ് എഫ്എമ്മിന്റെ ടീം എല്ലാരും
ആ.
അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊമോട്ട് ചെയ്യുക ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ വന്നാൽ കുഞ്ഞുങ്ങൾ അതിനോട് അട്രാക്ഷൻ തോന്നും.
കൂടി ഇരുന്നിട്ട് നമുക്കിങ്ങനെ ഒരു പാഠം ഒരു സ്കൂൾ ലൈബ്രറി എന്നൊരു സംഭവം തുടങ്ങിയാലോ എന്ന് ചിന്തിച്ചു.
എന്താ വെച്ചാൽ മൊബൈലായാലും എന്ത് എല്ലാം സൈലൻസിലാണ് കൺവേ ചെയ്യുന്നത്.
അപ്പൊ എന്ത് ചെയ്യും? നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. ഒറ്റയ്ക്ക് എന്തെങ്കിലും കാര്യം ചെയ്യാൻ പറ്റുമോ?
ഓക്കെ,
പറ്റുമോ?
അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ ഒരു ഉഷാറിലുള്ള വായനയിൽ കൂടെ തന്നെ അവരുടെ ആ ഒരു വ്യക്തിത്വ വികാസം നടക്കാനും അതുപോലെ തന്നെ ഞാൻ ആര് എന്നുള്ളൊരു, നമ്മൾ ആരാന്നുള്ളൊരു അറിയാൻ, സ്വയം വിലയിരുത്താനും ഈ പുസ്തകങ്ങളൊക്കെ ഒരുപാട് ഉപകരിക്കും.
ഇല്ലല്ലോ. നമുക്കൊരു ടീം വേണ്ടേ? സോ അങ്ങനെ ക്ലബ് എഫ്എമ്മിന്റെ ടീമായിട്ട് എവിടെ അറ്റത്തിരിക്കുന്ന ചേട്ടനില്ലേ, നമ്മുടെ മാർക്കറ്റിംഗിന്റെ ആളാണ് ക്ലബ് എഫ്എമ്മിന്റെ ആളിങ്ങനെ ഓരോ സ്ഥലത്ത് പോയി ഓരോരുത്തരെ മീറ്റ് ചെയ്തിട്ട്, അങ്ങനെ മീറ്റ് ചെയ്തപ്പോഴാണ് കണ്ടത് നമ്മുടെ പിട്ടാപ്പിള്ളിൽ ഏജൻസീസില്
വളരെ സന്തോഷം ടീച്ചർ. അപ്പൊ വായിച്ച് വളരട്ടെ കുട്ടികള്. Thank
Okay, thank you, thank
ആ
you so
you sir.
സാറുമാര്.
much. അപ്പോ ഈ ഒരു സന്തോഷം പൂക്കോട് സ്കൂളിലെ കുട്ടികൾക്ക് നൽകിയത് നിങ്ങളാണ്.
ഓക്കെ, അവര് കണ്ടപ്പോ പറഞ്ഞു, ഓ കൊള്ളാലോ, നല്ല ഐഡിയ ആണല്ലോ, അപ്പൊ നമുക്ക് ചെയ്യാം. അപ്പൊ ഒറ്റയ്ക്ക് ചെയ്യേണ്ട, ഞങ്ങളും കൂടെയുണ്ട്, ഞങ്ങൾ ഫുൾ കട്ട സപ്പോർട്ടായിരിക്കും എന്ന് പറഞ്ഞു.
നിങ്ങൾക്കും ഹൃദയം നിറഞ്ഞ നന്ദി പറഞ്ഞുകൊണ്ട് ഒരുപാട് കൂട്ടുകാർ അവരുടെ വീട്ടിൽ നല്ല കണ്ടീഷനിലുള്ള കുറേയധികം പുസ്തകങ്ങൾ കൊണ്ടു തന്നു.
അങ്ങനെ ക്ലബ് എഫ്എമ്മിന്റെ അടുത്ത് പറഞ്ഞു.
ഒരുപാട് സ്കൂൾസ്, ഒരുപാട് ഓർഗനൈസേഷൻസ് നമ്മളുടെ ഈ ഒരു ഇനീഷ്യേറ്റീവിന്റെ ഭാഗമായിട്ട് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു.
അപ്പൊ ഞങ്ങളൊക്കെ RJs ആണ്. ഞങ്ങൾ എന്ത് ചെയ്തു, റേഡിയോയിലൂടെ ഈ ഒരു സാധനം പറഞ്ഞു.
എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി പറഞ്ഞുകൊണ്ട് തൽക്കാലം വിട.
അവിടെയും നമുക്ക് ഒറ്റയ്ക്ക് എന്നാ ശരി, പിട്ടാപ്പിള്ളിൽ ഏജൻസീസും ക്ലബ് എഫ്എം മാത്രം വിചാരിച്ചാൽ ഇത് നടക്കുവോ? നടക്കുവോ? ഇല്ല. എന്താന്ന് വെച്ചാൽ നാട്ടുകാരും കൂടി മനസ്സ് വെക്കണം. അങ്ങനെ നമ്മൾ പറഞ്ഞപ്പോഴത്തേക്കും ഒത്തിരി പേര് പറഞ്ഞു, ഞങ്ങളുടെ കയ്യിൽ നല്ല ബുക്സ് ഉണ്ട്, ഞങ്ങൾ ബുക്സ് പുതിയത് മേടിച്ചു തരാം, ഞങ്ങളുടെ കയ്യിലുള്ള നല്ല ബുക്സ് ഒക്കെ തരാം. അങ്ങനെ നോക്കിയപ്പോഴത്തേക്കും ഒരു ദിവസം ഇപ്പൊ 10 ബുക്ക്, അടുത്ത ദിവസം 20, അങ്ങനെ അങ്ങനെ കൂടി കൂടി ഇപ്പൊ ആ ലൈബ്രറി മുഴുവനും നിറഞ്ഞിരിക്കുകയാണ്. കണ്ടിരുന്നോ ആരെങ്കിലും പോയി? എങ്ങനെയുണ്ട്? എത്ര ബുക്സ് ഉണ്ട്?
100-ഓ 1000-ന് മേളിലുണ്ട്. ഇരുന്ന് എണ്ണിയിട്ടുണ്ട് തോന്നുന്നു. ഇന്നലെ വീട്ടിൽ പോയില്ലേ? അതാണ്. അപ്പൊ നിങ്ങൾ വളരെ ഭംഗിയിൽ അത് ഒതുക്കിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് തന്നെ നമുക്കൊരു കൈയടി കൊടുക്കാം. ഓക്കെ, ആൻഡ് ഇന്ന് ഒഫീഷ്യലായിട്ട് അത് ഇനോഗ്രേറ്റ് ചെയ്യാൻ പോവാണ്. നേരത്തെ ടീച്ചർ പറഞ്ഞ പോലെ തന്നെ നമുക്ക് അവിടെ വെറുതെ പോയി കണ്ടിട്ട് വരരുത്, ബുക്സ് വായി.